ഹലോ, ഒത്തിരി പേർക്ക് വരുന്നൊരു പ്രശ്നമാണ് എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പിരിഞ്ഞു പോകുക അല്ലെങ്കിൽ ചുളി വരിക എന്നുള്ളതൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു സ്കേർട്ടിന് മെറ്റീരിയൽ നോക്കിയാൽ മനസ്സിലാവും, ഒരു ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്, വളരെ തിന്നായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ള വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതുപോലത്തെ മെറ്റീരിയൽ പോലും നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ നല്ല അടിപൊളിയായിട്ട് യാതൊരു പിരിവും കൂടാണ്ട് നല്ല നീറ്റായിട്ട് ഇതേപോലെ അലാസ്റ്റിക് എങ്ങനെ അറ്റാച്ച് ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്കും കൂടെ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലെ അടിപൊളിയായിട്ട് എങ്ങനെയാണ് നമുക്ക് അലാസ്റ്റിക് ഒന്ന് സ്റ്റിച്ച് എടുക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മൾ ഇന്നൊരു പാവാടക്ക്, അതായത് സ്കേർട്ടിനാണ് നമ്മളിന്ന് പട്ട വെക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ അലാസ്റ്റിക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മെയിൻ പീസ് നോക്കിയാൽ മനസ്സിലാവും, വളരെ തിന്നായിട്ടുള്ള ക്രേപ്പിൻ്റെ മെറ്റീരിയൽ, അതേപോലെ നല്ല സ്ട്രെച്ചബിൾ ആകുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. ഇതേപോലത്തെ മെറ്റീരിയലൊക്കെ സാധാരണ അലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യാനുള്ള വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണല്ലേ. അതേപോലെ ലൈനിങ്ങിൻ്റെ മെറ്റീരിയലും ഇതേപോലെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ടൈപ്പ് വരുന്ന കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതേപോലത്തെ മെറ്റീരിയലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ് അലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിനുള്ള കറക്റ്റ് പെർഫെക്റ്റ് ആയി യാതൊരു ചുളിവും കൂടാണ്ട് നല്ല രീതിയിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ഒരു ടിപ്സാണ് നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ മെയിൻ പീസും അതേപോലെ ലൈനിങ്ങുമാണ് നമുക്കത് ആവശ്യം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തിരിക്കുന്ന മെയിൻ പീസ് ലൈനിങ് കുറച്ച് കൂടുതലിട്ടാണ് നമ്മളെപ്പോഴും കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ മെയിൻ പീസ് കറക്റ്റ് അളവിന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ പിന്നീട് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു മെയിൻ പീസ് ആദ്യം തന്നെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് നിവർത്തിയെടുക്കണം. കാരണം ഇതുപോലത്തെ തിന്നായിട്ടുള്ള മെറ്റീരിയൽസ് വളരെ പെട്ടെന്ന് ചുളിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. ഫുള്ളായിട്ടൊന്ന് മെറ്റീരിയൽ ഇതേപോലെ ഒന്ന് ഇട്ട ശേഷം നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. നമ്മൾ മെയിൻ പീസ് ലൈനിങ്ങിനെ കുറച്ച് കൂടുതലുണ്ട്, അത് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് റെഡിയാക്കുന്നതാണ് കേട്ടോ. അതേപോലെ ലൈനിങ്ങിൻ്റെ മെറ്റീരിയലും ഇതേപോലെ എന്ത് ചെയ്യുക, ഒന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മളിത് മെയിൻ പീസും ലൈനിങ്ങും നല്ലപോലെ അയൺ ചെയ്ത് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഇതുപോലത്തെ ഒരു ഫാബ്രിക് ഫ്യൂസിൻ ടാപ്പാണ്. നമ്മൾ മുമ്പ് ഇതിൻ്റെ വീഡിയോസ് മുമ്പ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേരാണ് ഫാബ്രിക് ഫ്യൂസിൻ ടാപ്പ്. ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. ഒരു റോളിന് 70 രൂപ 80 രൂപ ഒക്കെ റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് യൂസ് നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും അതുപോലത്തെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ യൂസും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നമ്മുടെ ചാനലിനകത്ത് ഫുള്ള് വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ ഇതേപോലെ നല്ല പോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചുളികളൊന്നും വരാൻ പാടില്ല. അതിനുശേഷം നമുക്ക് ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് എടുക്കുക. നമ്മളിത് യൂസ് ചെയ്ത് നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നതിന് പകരമായിട്ടാണ് നമ്മൾ ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇതിനകത്ത് നമ്മൾ ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് മൊത്തമായിട്ട് നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഒന്ന് നീളത്തിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അയൺ ചെയ്തൊന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെയാണ് നമ്മൾ ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേ ടാപ്പ് നമ്മൾ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് നീളത്തിൽ വെക്കണമെന്നുണ്ടെങ്കിൽ അതേപോലത്തെ നീളത്തിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഒന്ന് വെച്ചിട്ട് ചെറിയൊരു ഗ്യാപ്പ് വിട്ട ശേഷം നമ്മൾ രണ്ടാമത്തെ പീസ് വെക്കും. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മൾ ചുളിവ് മാക്സിമം കുറച്ചിട്ട് നമ്മുടെ മെയിൻ പീസ് ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്.
അപ്പോൾ ഇതേപോലെ നമ്മൾ പീസ് പീസായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഫാബ്രിക് ഫ്യൂസിങ് ടാപ്പ് ഇതേപോലെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയലൊക്കെ ഈസി ആയിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു ഫാബ്രിക് ഫ്യൂസർ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ കുറേ യൂസ് നമ്മുടെ വീഡിയോസിനകത്ത് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ മെയിൻ പീസ് ഇതുപോലൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. കണ്ടോ, നമ്മൾ അയൺ ചെയ്ത് റെഡിയാക്കി വെച്ച മെയിൻ പീസ് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്ക് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്ത് രണ്ട് സൈഡും ഒരേപോലെ ക്ലിയർ ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് ഒന്ന് അയൺ ബോക്സ് എടുത്ത് നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ അയൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ടാപ്പ് മെൽട്ടായിട്ട് നമ്മുടെ മെയിൻ പീസും ലൈനിങ് കൂടെ നല്ലപോലെ ഒന്ന് അറ്റാച്ച് ആയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടി നല്ലപോലെ ഒന്ന് ഹീറ്റ് ആയതിനു ശേഷം അയൺ ബോക്സ് വെച്ച് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കേട്ടോ, ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ടാപ്പ് മെൽട്ടായിട്ട് മെയിൻ പീസും ലൈനിങ് കൂടെ ഒന്ന് അറ്റാച്ച് ആയിട്ട് കാണും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ടോ. നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ബാക്കിയുള്ള ഏരിയ കൂടി ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മളെ മെയിൻ പീസ് ഇതുപോലെ ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ മെയിൻ പീസ് ഒന്ന് നീക്കി കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ വരെയാണ് നമ്മളിപ്പോൾ അറ്റാച്ച് ആക്കി എടുത്തിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള ഏരിയ കൂടെ അതുപോലെ തന്നെ അറ്റാച്ച് ആക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ടാപ്പ് ഇതേപോലെ എടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ വേണ്ടത് അതുവരെ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ടാപ്പ് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ ഗ്യാപ്പ് മാറിയിട്ട് ഇതേപോലെ ഒന്ന് ടാപ്പ് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ വെച്ച് കൊടുത്താലും മതി. അപ്പം നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പിൻ ചെയ്തൊക്കെ ചെയ്യുന്ന സമയത്ത് ചുളി വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചുളിവും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ടാപ്പ് വെച്ചിട്ടുണ്ട്. നമ്മളെ മെയിൻ പീസ് എന്ത് ചെയ്യുക, ഇതിനെ മുകളിലേക്ക് നല്ലപോലെ ഇതേപോലെ ഒന്ന് നിവർത്തി വെച്ചെടുക്കുക. ചുളികളൊന്നും വരാൻ പാടില്ല. അതിനുശേഷം ഇനി എന്ത് ചെയ്യുക, നമുക്കിനി അയൺ ബോക്സ് വെച്ചൊന്ന് ഹീറ്റ് ചെയ്തെടുക്കാം. ഇത് ഇതേപോലെ നല്ലപോലെ വിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ അയൺ ബോക്സ് വെച്ച് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ നല്ലപോലെ ഹീറ്റ് ആയതിനു ശേഷം വേണം നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇതേപോലെ നമ്മൾ ഉണ്ടോ, നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ മെയിൻ പീസും ലൈനിങ്ങും നല്ലപോലെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി യാതൊരു ചുളിവും കൂടാണ്ട് രണ്ടും നല്ലപോലെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മുടെ ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആവശ്യം ഇതിൻ്റെ മെയിൻ പീസ് നമ്മുടെ എക്സ്ട്രാ അധികം ലെങ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊക്കെ ലൈനിങ് പീസിന് കറക്റ്റ് ചെയ്തൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ലൈനിങ്ങിൻ്റെ സൈഡൊക്കെ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈനിങ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഒരു ചുളിവും കൂടാണ്ട് തന്നെ നമ്മളിത് അറ്റാച്ച് ആക്കി എടുത്തിട്ടുണ്ടോ. യാതൊരു ചുളിവും വന്നിട്ടില്ല. നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ തിന്നായിട്ടുള്ള മെറ്റീരിയലാണ്, കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. എന്നിട്ട് പോലും നമുക്ക് ഇത്രയും നീറ്റായിട്ട് നമുക്ക് അറ്റാച്ച് ആക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിനകത്ത് ഇനി അലാസ്റ്റിക് വെക്കുന്ന കാര്യങ്ങൾ ഇനിയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കിനി അരവണ്ണത്തിന് എങ്ങനെയാണ് അലാസ്റ്റിക് എടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇനി എങ്ങനെയാണ് ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്ന കാര്യമാണ് അലാസ്റ്റിക് എത്ര നീളം എടുക്കണം, എത്ര വീതി എടുക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്കിനി അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ അരവണ്ണം 40 ഇഞ്ചാണ് വരുന്നതെങ്കിൽ അതിനേക്കാൾ ഒരു 4 ഇഞ്ച് കുറച്ച്, അതായത് നമുക്കൊരു 36 ഇഞ്ച് വരെ നമുക്ക് അരവണ്ണം എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മിനിമം 3 to 6 inch വരെ നമുക്ക് കുറക്കാം. അതായത് നമുക്കിപ്പോൾ 40 ഇഞ്ചാണ് അരവണ്ണം വരുന്നതെങ്കിൽ 35 34 ഇഞ്ച് വരെയൊക്കെ പോകാം. നല്ലപോലെ ടൈറ്റായി നിൽക്കണമെങ്കിൽ 34 ഇഞ്ച് വരെയൊക്കെ കുറച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് 4 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ 40-ൽ നിന്ന് 4 ഇഞ്ച് കുറച്ച് 36 ഇഞ്ചാണ് നമ്മൾ ഉപയോഗിക്കുക. അത് നോർമലായിട്ട് നിൽക്കുന്നതാണ്. കൂടുതൽ ടൈറ്റ് വേണമെന്നുള്ളവർക്ക് 35 ഇഞ്ച് 34 ഇഞ്ച് വരെയൊക്കെ എടുക്കുക. അതായത് 5 ഇഞ്ച് അല്ലെങ്കിൽ 6 ഇഞ്ച് വരെയൊക്കെ മാക്സിമം കുറക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ 3 ഇഞ്ച് മുതൽ 6 ഇഞ്ച് വരെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ആളുടെ കണ്ടീഷനൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ നോർമലി 4 ഇഞ്ചാണ് കുറക്കാറുള്ളത്. അപ്പോൾ ഇവിടെയും നമ്മൾ 4 ഇഞ്ചാണ് കുറച്ചിരിക്കുന്നത്. അതായത് 30ആണ് നമ്മുടെ 40ആണ് ഇവിടെ അരവണ്ണം വരുന്നത്. അതിൽ നിന്ന് 4 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ 36 ഇഞ്ചിലാണ് നമ്മൾ അലാസ്റ്റിക്കിൻ്റെ നീളമെടുക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്ന കാര്യം അതാണ്ട് ഇത്രയും ക്ലിയർ ആക്കി പറയുന്നത്. അപ്പോൾ നമുക്കിനി അലാസ്റ്റിക് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ 1 ഇഞ്ച് വീതിയുള്ള അലാസ്റ്റിക്കാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അലാസ്റ്റിക് വന്നിരിക്കുന്നത് കേട്ടോ. അലാസ്റ്റിക് ഇതാണ്. അപ്പോൾ നമ്മുടെ 40 ഇഞ്ച് അരവണ്ണത്തിന് നമ്മൾ 36 ഇഞ്ച് നീളത്തിലാണ് നമ്മൾ ഈ ഒരു അലാസ്റ്റിക് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ ഒരു അലാസ്റ്റിക് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അടിച്ചു വെച്ച സ്കേർട്ട് പോർഷൻ എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ സ്കേർട്ട് പോർഷൻ ഇങ്ങനെയാണ് അടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അരഭാഗത്ത് വരുന്ന സ്ഥലത്ത് നമ്മൾ ചെറിയൊരു പ്ലേറ്റ് ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ആ ഒരു അലാസ്റ്റിക് കൂടെ സമയത്ത് കുറച്ചൊന്ന് പ്ലേറ്റഡ് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെറിയൊരു പ്ലേറ്റ് ഇട്ടിട്ടാണ് നമ്മളിതിൻ്റെ എൻഡ് വശം എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ ചെറിയ പ്ലേറ്റ്സ് ഇട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്കിനി പട്ട അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു അലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച പട്ട എടുക്കുക. പട്ടയുടെ നല്ല വശം നമ്മുടെ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ലൈനിങ് പീസാണ് മുകളിൽ കാണുന്നത്, രണ്ടിൻ്റെയും ചീത്ത വശമാണ് അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു അരവണ്ണത്തിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈനിങ് ഭാഗമായിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് നല്ല വശം നമ്മൾ അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ നമ്മൾ മെയിൻ പീസ് വെച്ചിരിക്കുന്നത്, സ്കേർട്ടിൻ്റെ പീസ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ പട്ടയുടെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്നുണ്ടോ, ഇതാണ് നല്ല വശം വരുന്നത്. നല്ല വശം നമ്മുടെ സ്കേർട്ടിൻ്റെ ഇതിൻ്റെ മുകളിലേക്ക് വരുന്നത് ഇതേപോലെ വെച്ചെടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യും. വീണ്ടും മടക്കിയിട്ട് എന്ത് ചെയ്യും, ഇതേപോലെ മടക്കിയിട്ട് നമ്മളൊരു അലാസ്റ്റിക് വെക്കാനുള്ളൊരു ഹോളാണ് ഇനി റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു പട്ട ഇതേപോലെ വെച്ചിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ പട്ട വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം പട്ട ഇതേപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പട്ടയൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാണ്ടോ, നമ്മൾ ഇതേപോലെയാണ് അപ്പോൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു അരവണ്ണത്തിൻ്റെ ഭാഗത്തേക്ക് പട്ട വെച്ച് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ, രണ്ടിൻ്റെയും ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അല്ല, ലൈനിങ് പോർഷനാണ് മുകളിൽ കാണുന്നത്. അപ്പോൾ നമ്മുടെ പട്ടയുടെ നല്ല വശം നമ്മുടെ താഴത്തെ സ്കേർട്ടിൻ്റെ ലൈനിങ്ങിന് മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതുപോലെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, എൻഡിലൂടെ ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് പതിച്ചടിച്ചിട്ട് വേണം നമുക്കിത് ഫ്രണ്ടിലേക്കൊന്ന് മറിച്ചടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് പതിച്ച് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് ഫ്രണ്ടിലേക്ക് നേരെ മറിച്ചിട്ടൊരു ഹോള് പോലെ ആക്കി എടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഇതിന് എത്രയാണോ വേണ്ടത്, നമ്മൾ ഈ ഒരു അലാസ്റ്റിക്കിൻ്റെ വീതി എത്രയാണോ വേണ്ടത് അത് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എൻഡ് വശം ആദ്യം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് എത്ര സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു അലാസ്റ്റിക്കിൻ്റെ ഹോള് നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ 1 ഇഞ്ചിൻ്റെ അലാസ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്, നമുക്കൊരു 1.25 ഇഞ്ചൊക്കെ ഹോള് വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ 1 ഇഞ്ചിൻ്റെ അലാസ്റ്റിക്കാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു 1.25 ഇഞ്ചൊക്കെ ഹോൾ വരുന്ന രീതിയിൽ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടണം കേട്ടോ. നമ്മളവിടെ മടക്കിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു അലാസ്റ്റിക് ഈസി ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന രീതിയിൽ വേണം നമുക്ക് ആ ഒരു ഹോള് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്കിതിൻ്റെ എൻഡ് വശം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ എൻഡ് വശം നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതേപോലെ എൻഡിലൂടെ നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അലാസ്റ്റിക് അടക്കാൻ പാകത്തിന് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് ശേഷം നമുക്ക് ആ ഒരു എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു അലാസ്റ്റിക് ഈസി ആയിട്ട് കയറി പോകണം. അതായത് 1 ഇഞ്ച് അലാസ്റ്റിക് ആണെങ്കിൽ 1.25 ഇഞ്ച് വേണം. അതായത് കാലിഞ്ച് കൂടുതൽ ഇടണം, എന്നാലേ നമുക്ക് അലാസ്റ്റിക് ഈസി ആയിട്ട് കയറ്റി കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മൾ കുറച്ചൊന്ന് അധികം ഉണ്ട് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇടുന്ന സമയത്ത് 1 ഇഞ്ചിന് 1.25 ഇഞ്ചൊക്കെ കൊടുത്താൽ മതിയാവും. നമുക്ക് ഈസി ആയിട്ട് തന്നെ അലാസ്റ്റിക് കയറ്റിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതേപോലെ ഈസി ആയിട്ട് കയറുന്ന രീതിയിൽ നോക്കിയിട്ട് വേണം നിങ്ങൾ ഇതേപോലെ, അതായത് താഴത്തെ സ്കേർട്ടിൻ്റെ എൻഡ് വശം കവർ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ഇത് മടക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ എൻഡ് വശത്ത് ഇതേപോലെ സ്കേർട്ടിൻ്റെ എൻഡ് വശം കൂടെ കവർ ചെയ്യുന്ന രീതിയിൽ വേണം ഇത് കയറ്റി വെച്ചിട്ട് എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ കണ്ടോ നല്ല നീറ്റിലായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ തുണി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വളരെ തിന്നായിട്ടുള്ള മെറ്റീരിയലാണ്. എന്നിട്ട് പോലും നമുക്ക് ഈ ഒരു അലാസ്റ്റിക് വെള്ള ഹോൾ വെച്ച സമയത്ത് പട്ട വെച്ചപ്പം നല്ല നീറ്റായിട്ട് ഒരു ചുളിവും കൂടാണ്ട് നല്ല പിരിയ അത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് കാരണം നമ്മൾ ആ ഒരു ഫാബ്രിക് ഫീസ് ടാപ്പ് ഒട്ടിച്ചത് കൊണ്ടാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു അലാസ്റ്റിക് ഇതിനുള്ളിലോട്ട് കയറ്റി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു റോഡ് എടുത്തിട്ട് അതിൻ്റെ എൻഡിൽ അലാസ്റ്റിക് വെച്ചതിന് ശേഷം ഒരു എൻഡിൽ നിന്ന് ഇതേപോലെ ഒന്ന് തള്ളിയിട്ട് കയറ്റി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് കയറ്റി കൊടുക്കുക. നിങ്ങൾ പപ്പടക്കോല അങ്ങനെ എന്തെങ്കിലും വെച്ച് കുത്തിയെടുത്താലും മതി. അതേ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു എൻഡിൽ അലാസ്റ്റിക് ഇതേപോലെ എത്തിയ ശേഷം എന്ത് ചെയ്യുക, അലാസ്റ്റിക് ഇതേപോലെ പിടിച്ച ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കാം. ഉള്ളിലേക്ക് വലിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എൻഡ് വശം ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് സ്റ്റാർട്ടിങ് എൻഡിലേക്ക് വരാം. സ്റ്റാർട്ടിങ് എൻഡിൽ നമ്മൾ കുറച്ചൊന്ന് അലാസ്റ്റിക് പുറത്തോട്ടേക്കുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് തള്ളിയിട്ട് ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഒന്ന് ഇതേപോലെ ഒന്ന് വലിച്ചഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു അലാസ്റ്റിക് നമ്മുടെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ചെടുത്ത ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഈ ഒരു എൻഡിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ രണ്ട് എൻഡ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ഈ ഒരു എൻഡ് സ്റ്റിച്ച് ചെയ്തുണ്ടോ, ഈ ഒരു എൻഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ എൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചുളിവെല്ലാം നമ്മൾ ഒരേ യൂണിഫോമായിട്ട് ഈക്വലായിട്ട് കിട്ടണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു എൻഡ് രണ്ട് എൻഡ് പിടിച്ച് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ആ സമയത്ത് നമ്മുടെ ഈ ഒരു പ്ലീറ്റെല്ലാം എല്ലാ സ്ഥലത്തും ഒരേപോലെ വരുന്ന രീതിയിൽ കിട്ടും. അപ്പോൾ അതിനായിട്ട് ഈക്വലായിട്ട് തന്നെ വലിച്ചു കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം മാത്രം ബാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് വലിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഒരു ചുളിവെല്ലാം ആ ഒരു അലാസ്റ്റിക്കിൽ എല്ലാ സ്ഥലത്തും ഒരേപോലെ വരുന്ന രീതിയിൽ കിട്ടുന്നതാണ്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് വലിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇത് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതേപോലെ ഒന്ന് വലിച്ച് പിടിച്ചിട്ട് വേണം നമ്മൾ സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഒരു ഏരിയ ഇതേപോലെ വലിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ താഴോട്ടേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ വലിച്ച് സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും ഇവിടെ എത്തുമ്പോൾ വീണ്ടും വലിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫുള്ളായിട്ടൊന്ന് വലിച്ച് സ്റ്റിച്ച് കൊടുത്ത് നമ്മുടെ ആ ഒരു പ്ലീറ്റ് ഫുള്ളായിട്ടൊന്ന് അവിടെ സെറ്റായി കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്തു. അതേപോലെ മുകളിലും താഴെയും കുറച്ചൊന്ന് മാറിയിട്ട് രണ്ട് സ്റ്റിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലീറ്റ് എല്ലാം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരേ യൂണിഫോമിൽ നമുക്ക് ആ പ്ലീറ്റ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ പട്ടക്ക് ഒരു ചുളിവും കൂടാണ്ട് പിരിഞ്ഞ് പോകാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പട്ടയും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് പ്രയാസം വരുന്നൊരു കാര്യം അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത്. അപ്പോൾ tailoring അറിയാവുന്നവർക്ക് ബോറടിയായി തോന്നാം, പക്ഷേ അറിയാത്തവർക്ക് മനസ്സിലാവേണ്ടതാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ടിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സൈഡ് കൂട്ടി നമ്മുടെ ഇതാണ് നമ്മുടെ സ്കേർട്ടിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു അരവണ്ണത്തിൻ്റെ അലാസ്റ്റിക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.